Mazhathorum Munpe സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ രേവതിക്കുട്ടി അലീനയും കൂടെ കൂടി കൊല്ലത്ത് ചിന്നുമോളെ കാണാനായിട്ട് വരാണ്. വന്നതിന് ശേഷം രേവതിക്കുട്ടീനെ അലീനേനെയും കാണുമ്പോൾ ചിന്നുമോള് യാതൊരു മൈൻഡും ചെയ്യണില്ല. കാരണം അവൾക്ക് ഭയങ്കര സങ്കടമാണ്. കുറേ നാളുകൾ കൂടിയിട്ടാണല്ലോ ഇവരിപ്പോൾ പരസ്പരം കാണുന്നത് തന്നെ. എന്നിട്ട് ആദ്യമൊന്നും ചിന്നുമോള് ഇവരുടെ അടുത്ത് അടുക്കണേ ഇല്ല. അത് കാണുമ്പോൾ രേവതിക്കുട്ടിക്കും അലീനയ്ക്കൊക്കെ ഭയങ്കര സങ്കടമാവുന്നുണ്ട്. പിന്നെ അലീന ചെന്ന് നിർബന്ധിച്ച് ചിന്നുമോളെ എടുത്ത് ഓരോന്നൊക്കെ പറഞ്ഞ് പുന്നാരിച്ച് കഴിയുമ്പോൾ ചിന്നുമോള് കുഴപ്പമൊന്നുമില്ലാണ്ട് അവരുടെ അടുത്തേക്ക് അടുക്കുന്നുണ്ട്. പിന്നെ മിഠായിയും കേക്കൊക്കെ മുറിച്ച് അവർക്ക് കൊടുക്കണമുണ്ട്. അതിനുശേഷം നമ്മളുടെ ഗ്രേസമ്മയുടെ അടുത്തു നിന്ന് ചിന്നുമോളെ കൊടുക്കുമ്പം ഗ്രേസമ്മയ്ക്ക് ചിന്നുമോളെ കാണുമ്പോൾ തന്നെ ഭയങ്കര വിഷമാവുന്നുണ്ട്, അതുപോലെ സന്തോഷമാവുന്നുണ്ട്. ചിന്നുമോളാണെങ്കിൽ ഗ്രേസമ്മയോടും മാമച്ചനോടൊക്കെ ഒരുപാട് വിശേഷം ചോദിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ വൈജിയാണെങ്കിൽ പണിയൊക്കെ എടുത്ത് ആകെ അവശതയായിട്ടോ. കൃഷ്ണമോള് ചപ്പാത്തി പരത്തും റെഡിയാവില്ല. ബബിതേനോട് പറഞ്ഞാൽ ബബിതയാണെങ്കിൽ ഒന്നും ചെയ്യുമില്ല. അതേസമയം മുത്തശ്ശിക്കാണെങ്കിൽ നേരം വെളുത്തവർ ഭക്ഷണം കൊടുക്കുകയോ മുത്തശ്ശീനെ നോക്കുകയോ മരുന്ന് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആർക്കും സമയമില്ല. മുത്തശ്ശി ഇങ്ങനെ കിടന്ന് വിളിച്ചു പോണ സമയത്ത് വൈജ വന്നിട്ട് എന്തിനാ അമ്മ ഇങ്ങനെ കിടന്ന് വിളിച്ചു പോകണേന്ന് ചോദിക്കുമ്പോൾ എനിക്ക് രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കണ്ട മരുന്നൊന്നും നീ ഇതുവരെ തന്നില്ല. അലീന ഉണ്ടായിരുന്നപ്പോൾ എന്ത് നന്നായിട്ടാണ് എല്ലാ കാര്യങ്ങളും അവൾ ചെയ്തുകൊണ്ടിരുന്ന. ഒരു കാര്യവും നമ്മൾ അവളോട് ചോദിക്കണ്ടായിരുന്നു. ഭക്ഷണവും മരുന്നും എല്ലാം കൃത്യത്തിന് തന്നെ ഇവിടെ എത്തിച്ചു തരുമായിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ പണികളും അവൾ ഒറ്റയ്ക്ക് ചെയ്യണ്ടായില്ലേ, ഇപ്പം എന്താ നിനക്ക് പണിയൊന്നും തീരാത്തതെന്ന് ചോദിക്കുമ്പം വൈജ പറയുന്നുണ്ട്, അമ്മയ്ക്കിപ്പോൾ എന്താ പ്രശ്നം, അമ്മ ഇപ്പം എന്നെ എന്തിനാ വിളിച്ചതെന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് അമ്മ പറയുന്നുണ്ട് വൈജയോട്, നീ കുറച്ച് മാന്യമായിട്ട് ആ പെങ്കൊച്ചിനോട് പെരുമാറ്, ആ പെങ്കൊച്ചിന് എന്ത് കുഴപ്പമുണ്ടായിട്ടാണ് നീ അതിനോട് ഇങ്ങനെ ദേഷ്യപ്പെടണേ, അമ്മയ്ക്കിപ്പോൾ അവളെ കൊണ്ടുവരാത്തതിന്റെ വിഷമാണോ എന്ന് ചോദിക്കുമ്പോൾ പറയും, എന്നാലും ആ കൊച്ചു ഇവിടുന്ന് പോയതല്ലേ, നീ ഒന്ന് വിളിക്കുകയോ അന്വേഷിക്കുകയോ എപ്പോഴാണ് വന്നേന്ന് ചോദിക്കുകയോ ഒന്നും ചെയ്തില്ലല്ലോ, നിനക്കൊന്ന് വിളിച്ച് അന്വേഷിക്കാൻ പാടില്ലേന്ന് ചോദിക്കുമ്പോൾ തോന്നിയവാസം നടക്കണവൾ തോന്നിയ പോലെ വന്നോളും, അതിനെ അന്വേഷിക്കാനൊന്നും എനിക്ക് നേരമില്ല എന്ന് പറയുമ്പോൾ നീ കഴിഞ്ഞു പോയതൊക്കെ മറന്ന് സംസാരിക്കരുതെന്ന് പറയുന്നുണ്ട്. ആ നേരത്താണ് ഈ വൈജയുടെ മുഖമൊക്കെ അങ്ങോട്ട് വല്ലാണ്ടാവണമുണ്ട്. എന്നിട്ട് വൈജ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അമ്മ എഴുന്നേറ്റ് നടന്നു കഴിഞ്ഞാൽ ഞാൻ അവളെ ഇവിടെ നിന്നും പറഞ്ഞു വിടും, അപ്പോൾ പിന്നെ അമ്മ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഉവ്വോ നേരാണോ, അപ്പോൾ ഇവിടെ ജോലിക്കാരി വേണ്ടേന്ന് ചോദിക്കുമ്പോൾ അതിന് ഞാൻ വേറെ ആരെങ്കിലും ജോലിക്ക് നിർത്തിക്കോളാം, അവളെ എന്തായാലും ഇവിടെ നിർത്തണ പ്രശ്നമില്ല എന്ന് പറയണു. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, അവളാണെങ്കിൽ എല്ലാ ജോലികളും നോക്കിയും കണ്ടും ചെയ്തോളും, വേറെ ഏത് ജോലിക്കാർ വന്നാലും അങ്ങനെയൊന്നും ചെയ്യില്ല അടി വൈജയെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെയാണെങ്കിൽ നമ്മളുടെ അലീനയും രേവതിക്കുട്ടിയൊക്കെ ചിന്നുമോളോട് യാത്ര പറഞ്ഞ് പോകാനൊരുങ്ങാണ്. ആ സമയത്ത് ചിന്നുമോൾക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, കുറച്ച് ദിവസം കഴിയുമ്പോൾ അലീന ആൻറ്റിയും രേവതി ആൻറ്റിയും കൂടി വരാട്ടോ എന്നും പറഞ്ഞ് പോരാനൊരുങ്ങുമ്പോൾ സിസ്റ്റർമാർ പറയുന്നുണ്ട്, എന്തായാലും ഇത്രയും നേരമായില്ലേ ഇപ്പോൾ പോകണമെന്ന് ചോദിക്കുമ്പോൾ ആ പോകണം, ഇനി എറണാകുളത്ത് ചെന്നിട്ട് അലീനയ്ക്ക് പാലായിക്ക് പോകാനുള്ളതെന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ പാലായിക്ക് പോലും നടക്കുമെന്ന് തോന്നണില്ല എന്നൊക്കെ സിസ്റ്റർമാർ പറയുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, പോവാതിരുന്ന പ്രശ്നമാവും, അവിടുത്തെ ആ മേഡം അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു കാരണം കാണാൻ നോക്കിയിരിക്കുക എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ, നീ ഇനിയും കൂടെ വരണ്ടാടിയെന്ന് തന്നെ പറയും, അതുകൊണ്ട് എനിക്ക് എത്രയും പെട്ടെന്ന് പോയേ പറ്റൂ, ഇന്ന് തന്നെ എനിക്ക് അവിടെ എത്തണം, നാളെ മുതൽ എന്റെ ലീവ് തീരും, അപ്പോൾ എനിക്ക് ജോലിയൊക്കെ ചെയ്യാനുള്ളതെന്ന് പറയണു. പിന്നീട് എല്ലാവരും പോകാനൊരുങ്ങണ നേരത്തെ രേവതിക്കുട്ടി ഗ്രേസമ്മയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇവർക്ക് എന്തെങ്കിലും കൊടുക്ക് ആൻറ്റി, നമ്മളൊക്കെ അല്ലേ ഉള്ളൂ ഇവർക്ക് കൊടുക്കാൻ, ഇതൊരു അനാഥാലയം അല്ലേ എന്ന് പറയുമ്പം ആ അത് ഞാൻ മറന്നു പോയിടി എന്ന് പറഞ്ഞ് വേഗം തന്നെ മാമച്ചനോട് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ മാമച്ചനാണെങ്കിൽ പൈസ കൊടുക്കണമെന്ന് കരുതിയൊന്നും അല്ലല്ലോ വന്നത്. അതുകൊണ്ട് തന്നെ കയ്യിലുള്ള പൈസ സിസ്റ്റർമാരുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇനി വരുമ്പോൾ ഞങ്ങൾ ഇതിൻ്റെ പോരായ്മയും കൂടെ നികത്തിക്കോളാം, ഇപ്പം തൽക്കാലം ഞങ്ങളുടെ കയ്യിൽ ഇതേ ഉള്ളൂ, ഇത് സിസ്റ്റർ വയ്ക്കെന്നും പറഞ്ഞ് കൊടുക്കുമ്പം ആ സിസ്റ്റർമാർക്ക് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട്, എന്ത് തന്നാലും ഞങ്ങൾ വാങ്ങും, ഞങ്ങളുടെ അവസ്ഥ അതാണ്, നിങ്ങളൊക്കെ തരുന്നത് കൊണ്ടാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കണേന്നൊക്കെ പറയണു. അങ്ങനെ രേവതിക്കുട്ടിയും അലീനയും കൂടെ കൂടി ചിന്നുകുട്ടിയോട് യാത്ര പറയുന്ന ഒരു സീനൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. എന്തായാലും ഇവരുടെ യാത്ര പറച്ചിലിൽ ഭയങ്കര സങ്കടം തന്നെയാണ് വരാൻ പോകുന്നത്. അലീനയും രേവതിക്കുട്ടിയും കരഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ തിരിച്ചു പോരുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.